ഹായ് പ്രിയപ്പെട്ടവരെ, ചട്ടിപ്പറമ്പ് കാലിച്ചന്തയിലാണുള്ളത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ, വലിയ വണ്ടികൾ കാണുന്നുണ്ടാവും, ചെറുതുണ്ട്. അതിൽ ലോഡ് വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ ഏകദേശം ഏഴ് മണി കഴിഞ്ഞിട്ടുള്ളൂ. സംഭവം വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുക. തലേ ദിവസം ഞായറാഴ്ച ദിവസത്തെ ചന്തയാണ്. ശനിയാഴ്ച തന്നെ ഒരുപാട് എത്തി ഇറങ്ങും. ഇന്ന് രാവിലെ എത്തിയ ട്രിപ്പ് ലോഡുകളാണിത്.
നല്ല ബൈക്കുകൾ പറഞ്ഞു കൊണ്ടിരിക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം, ഇന്നത്തെ വീഡിയോകൾ കാണാനും ഏഹ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. ടോക്ക് ടൈമിന്റെ ഫാമുകളുമായി ബന്ധപ്പെട്ട കണ്ടോ പുതിയ ലോഡുകൾ ഇനിയും വരികയാണ്. ഫാമുകളുമായി ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കിട്ടണമെങ്കിൽ നിങ്ങൾ ടോക്ക് ടൈം എന്ന് പറഞ്ഞ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിശേഷങ്ങളിലേക്ക് പോകാം. ഇന്ന് ആദ്യം ആരെ കിട്ടുന്നത് നോക്കാം. നമുക്ക് പാൽ പശുക്കളും മൂരിക്കുട്ടികളും എല്ലാവരും ഉള്ള കുറെ പിന്നെ കന്നുകൾ ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് ആരാരും സംസാരിക്കാൻ പറ്റുമെന്ന് നോക്കാം.
പറ്റുന്നുണ്ട് കേട്ടോ, അത് നോക്കി. ഇറച്ചി പൈക്കൾ വേണമെങ്കിൽ അതുണ്ട്.
എന്താ ഇന്നത്തെ അവസ്ഥ? എന്താ
എന്താ ഇന്നത്തെ അവസ്ഥ? അവസ്ഥ ആൾക്കാരൊക്കെ വന്നിങ്ങനെ ലൈലായി വരുന്നുണ്ട്. ഏഹ് ചന്ത തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇപ്പോ പൊതുവെ മുഹറം മാസം ആയതുകൊണ്ട് ചെറിയൊരു കമ്മിയൊക്കെ ഉണ്ട്. പെരുന്നാൾ കഴിഞ്ഞാൽ ചെറിയ ചടപ്പൊക്കെ ഉണ്ട്. എന്നാലും ആ പിന്നെ വലിയൊരു കുഴപ്പമില്ലാതെ അങ്ങനെ പോകണുണ്ടെന്ന് പറയാം. ഏഹ്
ഇന്നിപ്പോ എന്തൊക്കെയാണ് കയ്യിലുള്ളത്?
ഇന്നിപ്പോ പാൽപ്പൈക്കളുണ്ട്, മൂരിക്കുട്ടികളുണ്ട്. ഉം പാൽ പശുക്കൾ വന്നതാ.
പാൽപ്പശുക്കൾ ഏതൊക്കെയാണ്?
ഉം ഇതൊരു ഏഴ് ലിറ്റർ പാലിറക്കേണ്ട വഴിയാണ്. ഏഹ് പിന്നെ അതാ ഇവിടെ ചെറുക പാലിന്റെ പൈക്കളൊരു നാലിനുണ്ട്. ഏഹ് ഒരു കുട്ടിയും പയ്യുണ്ട്. ഉം പിന്നെ മൂരിക്കുട്ടികളുണ്ട്. ഏഹ് എരുമക്കുട്ടിയുണ്ട്. ഏഹ് ഒരു എരുമക്കുട്ടിയുണ്ട്.
ആ,
ഉം അങ്ങനെ അങ്ങനെ പോണു.
ജസ്റ്റ് വില ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ജസ്റ്റ് വില എന്ന് പറഞ്ഞത് പല വിലൻ്റെതുമാണ്. ഏഹ് ഈ പയ്യ ചോദിക്കേണ്ടത് മുപ്പത്തൊന്ന് ഉറുപ്പ്യാണ്.
ഈ നമ്മള് പശുവിന് എത്ര വരും? മുപ്പത്തി ഒന്ന്.
ആ ഏഴ് ഏഴ് ലിറ്റർ പാൽ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാം.
ആ, ഏഴ് ലിറ്റർ പാല് പാല്.
അങ്ങനത്തെ പാലാണ്.
അതിന് കുട്ടിയുള്ളത് അതിനാണ്.
അതിന് കുട്ടിയില്ല. കുട്ടികളുടെ ബഡ്ജറ്റ് ഇതാണ്. ഇതാണ് കുട്ടികളുടെ ബഡ്ജറ്റ്. ഉം
ഓക്കെ, അതിന്റെ കുട്ടിയാണ് കാണുന്നത്.
അതിന്റെ കുട്ടിയാണ് ആ നിൽക്കേണ്ട കുട്ടി.
ആ, ശരി.
ആ അത് ചോദിക്കൊണ്ട് ഇരുപത്തി ആറ് രൂപയാണ്. ഏഹ് എന്തെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഏഹ് പിന്നെ അതൊക്കെ ഒന്ന് ഈ പയ്യെ, ഒന്ന് ഈ പയ്യെ, ഒന്ന് ഈ പയ്യെ. ഉം
അവർക്കൊക്കെ എത്ര ചോദിക്കണം?
അത് പതിനായിരം ഇട്ടി കൊടുക്കും. ഏഹ് അത് ഇരുപത്തൊന്ന് ചോദിക്കണു ആ തലക്കുള്ളത്.
ആ, തലക്കുള്ളത്
മറ്റാണെങ്കിൽ പത്തൊമ്പതിൽ കൊടുക്കും. ഉം
വില ഇരുപത് ചോടയാണ്.
ഇരുപതിൻ്റെ ചോട ചെറിയ കായ്ക്ക് ആൾക്കാർ കൊണ്ടുപോയിട്ട് പോലേക്ക് പോറ്റിയിട്ട് വളർത്തിയിട്ട് എന്തെങ്കിലും നമുക്ക് കിട്ടണം. അങ്ങനത്തെ കച്ചവടം നമുക്ക്. ഉം എല്ലാ വിലക്കപ്പാടപ്പുറം താങ്ങി കൊടുത്തിട്ട് പിന്നെ ഓലെ കൊണ്ടും കഴിയൂല്ലോ.
അതെ അതെ.
ഏഹ് പിന്നെ മൂരിക്കുട്ടികളാണെങ്കിലും അതാണെങ്കിൽ ഇരുപത്തിരണ്ട് ചോദിക്കണു. ഏഹ് പിന്നെ പതിനാറ്, പതിനേഴ്, പത്ത്, അഞ്ച് ഉറുപ്പ്യ വരെ ഉള്ളതുണ്ട് നമ്മളെടുത്തിപ്പോൾ. ഉം അന്ന് എന്താ ഗുണം അഞ്ച് ഉറുപ്പ്യൻ്റെ ആ നടുവിൽ.
ഇന്നുണ്ടല്ലേ? ഏതാ അഞ്ചിന്റെ ഒക്കെ വേറെ നടുവിലുള്ളതല്ലേ? എത്ര തൂക്കമുണ്ടാവും?
ഏഹ് അതൊരു പത്ത് ഇരുപത്താറ് ഇരുപത്തെട്ട് മുപ്പതിലത്തിന്റെ അടുത്ത് ചാരി ഉണ്ടാവും. ഏഹ് അഞ്ച് ഉറുപ്പ്യ ചോദിക്കുള്ളൂ.
അഞ്ചു റുപ്യ ചോദിക്കണുള്ളൂ.
ഏഹ്
ചുരുക്കി പറഞ്ഞാൽ കായ് കുറച്ചുള്ളവർക്ക് വന്ന് വാങ്ങിപ്പോവാം.
വാങ്ങിപ്പോവാ, ആർക്കും വാങ്ങിപ്പോവാ. ഒരാൾ ഇവിടെ വന്നാൽ മടങ്ങി പോകാൻ പാടില്ല. ചട്ടിപ്പറമ്പ് ചന്തയിൽ വന്നിട്ട് ഓൾക്ക് ആവശ്യമുള്ള നമ്മൾ കൊടുക്കുകയാണ്. ഉം പിന്നെ ഇതൊക്കെ ഇതൊരു മൂരിക്കുട്ടിയാണ്. ഏഹ് ഇത് ഇത് ഏഴ് അഞ്ഞൂറിന് കൊടുക്കാം നമ്മൾ.
അത്ര
ഏഹ് ചെറുതും വലുതും കലശി മേനുണ്ട്. ഉം ഒരാൾ വന്നാലേ നമുക്ക് ഓൾക്ക് പറ്റിയത് കൊടുക്കണം.
ആ ആ
ഉം അങ്ങനത്തെ കച്ചവടമാണ് നമ്മളടുത്ത്. ഉം ഓ ആ അത് അത് ഇതാണ് കാങ്കായത്തിൽപ്പെട്ട കാങ്കായം കാളയാണ്.
ആ കാളക്കുട്ടികളെ പ്രത്യേകമായിട്ടല്ല ആ കൊമ്പ്
ഏഹ് പായിച്ചിണ്ട ഏഹ് അതിൽപ്പെട്ട കാളയാണ്.
അതാ പായിച്ച.
പിന്നെ ചീമക്കുട്ടികളുണ്ട്, അങ്ങനത്തെ കമ്പക്കാരുണ്ട്, കാളൂട്ടരുണ്ട്, അതും കൊടുക്കാം.
അപ്പൊ അങ്ങനത്തെ അങ്ങനത്തെ കമ്പക്കാർക്ക് ഞാൻ വാങ്ങാം.
ഏഹ് പിന്നെ ജേഴ്സി കുട്ടികൾ, ചീമക്കുട്ടികൾ, ഏഹ് കാങ്ക്രാജിൻ്റെ കുട്ടികളുണ്ട്. ഏഹ് പല ഐറ്റം ഉണ്ട്.
നമ്മള് പുറത്തുനിന്ന് വരുന്ന കൊണ്ടല്ലോ അല്ലേ തമിഴ്നാട്ടിൽ?
ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്നുണ്ട്. ആ നമ്മൾ പൊള്ളാച്ചി പോകുന്നുണ്ട്.
ഓക്കെ. സ്ഥിരമായിട്ട് ഇങ്ങനെ. ആ
പൊള്ളാച്ചി തന്നെ ഇപ്പം മെയിനായിട്ട് കന്നെടുക്കേണ്ടത്. ഏഹ് പിന്നെ പുളിയമ്പട്ടി ഒക്കെ പോകുന്നുണ്ട്.
ഞാൻ ചോദിക്കണത് ഈ ഈ ചന്ത, ആ ഈ ചന്തയിൽ തന്നെ ഉണ്ടായാലും വേറെ എവിടെയെങ്കിലും പോലുണ്ടോ?
ഇപ്പം എവിടെ പോയാലും നിലവാരം കമ്മി. മഞ്ചേരി ഉണ്ടായാലും നമ്മൾ ആ ഈ രണ്ട് ചന്ത ആ തലീസം പോയി കൊണ്ടുവരാം.
ആ മഞ്ചേരി. അപ്പൊ ഈ രണ്ട് ചന്ത. അപ്പൊ അത് തലേ ദിവസം പോയി കൊണ്ടല്ലോ കന്നിന്.
ഈ രണ്ട് ചന്തക്ക് നമ്മൾ പോകും.
അത് ബുധനാഴ്ച.
ഏ ഇതോ ഇത് പതിനഞ്ച് രൂപ ചോദിച്ചിട്ടുണ്ട്.
ആ.
കഴിച്ചാണോ? ആ ഒരു കുട്ടിയാണോ? ആ എച്ചപ്പൻ്റെ ഒരു കുട്ടി. ആ പത്തൊമ്പത് തരാം.
ഇതൊക്കെ മാറിക്കൂടാ.
മാറിക്കൊന്നില്ല, അവിടെ സംസാരിച്ചുകൊണ്ട്. ഏതാ വണ്ടിയൊക്കെ? ആ ചെറിയ ചെറിയ കുട്ടിയാണോ? അതിന്റെ പയ്യാണ് അത്. ഇത് ഒറ്റക്ക് വെച്ചോ, മാടപ്പൊട്ട് പറഞ്ഞു കൂടോ. ഇത് ഇതുണ്ടോ പാടാണി അങ്ങനെ നോക്കി.
നമുക്ക് എത്തല്ലേ?
ഏ നിങ്ങൾക്ക് ഏതാ വണ്ടി? ആ പറ്റുമോ? കറുത്തത് മൂത്താപ്പാന്റെ. ആ ആ പറഞ്ഞെടുത്താണി. ആ ഏതാണെങ്കിലും ഇപ്പൊ കൊടുക്കും. ഏയ് ഏയ് അച്ഛാ ഒരു ആശാക്കല്ലേ. ഉം കഴിച്ചു കൊടുക്ക, കഴിച്ചു കൊടുക്ക. ഇതിന് കഴിച്ചണോ? ഈ ഒരു കുട്ടി കഴിച്ചണോ? ഏതാ വണ്ടി? ഇതുണ്ടോ? ഇതാ എന്നാ ഇതിനെ പിടിച്ചെടുത്തോ.
ആ ചെറുപാലിന്റെ ബൈക്കുണ്ട് കേട്ടോ. ചെറുപാലിന്റെ ബൈക്കുള്ളത് അവിടെ. ആ പണി നോക്കി. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഒരു ഇതിന് കുട്ടിയുള്ള വെച്ചാ, ഇത് കുട്ടിയുള്ള വെച്ചാ, ഇതിന് കുട്ടിയുണ്ട്. നിങ്ങൾക്ക് ഏതാ വണ്ടി? നിങ്ങൾക്ക് പറ്റിയാക്കണോ?
പെരുമൂടിയാണോ?
ആ എച്ചപ്പൂറ്റിയാണോ?
അത് ഞാൻ കണ്ടോ, ആ പൈസ
എച്ചപ്പറ്റൂലേ? മൂരിക്കുട്ടിയാണ്. ആ മൂരിക്കുട്ടി.
കുട്ടികളൊന്നുമില്ല.
കുട്ടികളൊന്നുമില്ല.
നമുക്ക് പറ്റി പറ്റൊന്നുമില്ല.
ഏ നിങ്ങൾ വേണേ. ഇതാണ് കേട്ടോ മലപ്പുറം മാനയൊക്കെ. അങ്ങക്ക് അറിയാലോ ആളെ.
പിന്നെ അയാൾക്കറിയില്ല, അറിയില്ല, ഞങ്ങൾ കണ്ട് പരിചയം കൂടി.
ആ പരിചയം പാടുണ്ടാവില്ല. ഏ ആയിക്കോട്ടെ, നന്നാണോ.
അല്ല, നമ്മളെ
ഏ ഇതാണ് മലപ്പുറം മാനുവാക്ക. കന്നുകൾ ഇങ്ങനെ മാങ്ങിക്കൂട്ടുന്ന മനുഷ്യനാ. മഞ്ചേരി ആ മരത്തിന്റെ തൊട്ടേ. ഏ അവിടെ അവിടെ മൂപ്പർക്കായിട്ടൊരു മൂച്ചി ഉണ്ട്.
ആ പോത്തി നമുക്ക് സ്ഥലം നമ്മളെ പേരിലേക്ക്.
ആ മൂച്ചിയാണ്. ഏ ഏതാണ് ഇപ്പൊ കാണിച്ചു തരാം, ഒറ്റ മിനിറ്റ്.
ആ വീഞ്ഞു കാട്ടി പറഞ്ഞു.
എന്നാ ഇവിടെ വന്നാ കുട്ടിയെ. ചെറിയ കായ്ക്ക് പജും കുട്ടി. എന്നാ കിടുന്ന കിടുന്ന ഇതാ കുട്ടിയാണ്.
ആ അതിന്.
ഇപ്പോഴാണ് പജും കുട്ടിയാവുള്ളൂ. എന്നാ എന്നാ കുടിച്ചോട്ടിയേ. എന്നാ കാലോക്കെ. എന്നാ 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 പയ്യും കുട്ടി. എന്നാ എന്നാ കൊച്ചു എന്നാ അത് അങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഇതാ പജ്ജ് ചട്ടി. നാല് കാമ്പ് നോക്കി. ഇനി നിങ്ങൾക്ക് പിഴിഞ്ഞ് നോക്കാം. ഇതാണ് പയ്യൻ കുട്ടി. ചെറിയ കായ്ക്ക കൊടുക്കണ്ടേ, ചെറിയ കായ്ക്ക്. വാടി വാടി. ഏ വലിച്ചല്ലേ, വലിച്ചു വേണ്ടല്ലേ. എന്നാ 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അടിച്ച അടിച്ച അടിച്ച. നിക്ക. അത്.